Phone ഗാലറിയിലെ ഈ ഒരു ഫോൺ ആവേശത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ചേട്ടനാണ്. നമുക്ക് പരിചയപ്പെടാം. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ശ്യാം.
ശ്യാം എന്നാണ് പേര്. സോ ശ്യാം ചേട്ടൻ ഇന്ന് ഇവിടെ നിന്ന് ഒരു ഫോൺ പർച്ചേസ് ചെയ്തു അല്ലേ? ഏതാണ് phone?
Realme C sixty five.
Okay, Realme C sixty five ഈ ഒരു ഫോണാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഏകദേശം എത്ര രൂപ റേറ്റ് വരും?
പതിനാലായിരം രൂപ വരും.
പതിനാലായിരം രൂപ റേറ്റ് വരുന്ന ഒരു ഫോണാണ് ശ്യാം സാർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഭാഗ്യശാലിയാണോ, ഓണമായിട്ട് ഭാഗ്യം അടുത്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ കൂടി പോവാണ്. ഒരു കൂപ്പൺ എടുക്കുവാണ്. ഓക്കെ, അതൊന്ന് സ്ക്രാച്ച് ചെയ്തോളൂ.
യെസ്, പത്ത് percentage, ten percentage.
Ten percentage ഓഫാണ് ലഭിച്ചിട്ടുള്ളത്. So congratulation. അപ്പോ ഇതിന് ഏകദേശം എത്ര രൂപ റേറ്റ് ആണ് പറഞ്ഞത്?
പതിനാല്.
പതിനാലായിരം രൂപ. അപ്പൊ ടെൻ പെർസെന്റേജ് ഓഫ് വരികയാണ്. സോ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ശ്യാം സാറ് ഈ ഒരു ഫോൺ സ്വന്തമാക്കിയിരിക്കുന്നു.
പന്ത്രണ്ട് അറുന്നൂറ് രൂപ.
കൺഗ്രാറ്റുലേഷൻ. തീർച്ചയായും ഇനിയും ഇതുപോലെ ഒട്ടനവധി നിരവധി ഓഫേഴ്സുമായിട്ട് ഞങ്ങളുടെ phonegallery ഫോൺ ആവേശവുമായിട്ട് നിങ്ങളുടെ കൂടെ കൂടുന്നു. Hope you enjoy this beautiful experience.